നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. 25 കോടി തൊഴിലാളികൾ അണിചേർന്നു. തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യം പണിമുടക്കി. നിപ സമ്പർക്ക പട്ടികയിലെ വയോധിക മരിച്ചു. നിപ സമ്പർക്ക പട്ടികയിൽ ആകെ 498 പേർ. പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരാൻ നിർദ്ദേശം. ജെഎസ്കെ വിവാദം, ജാനകിനി ജാനകി വി ടൈറ്റിൽ മാറ്റാമെന്ന് നിർമ്മാതാക്കൾ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ബുധനാഴ്ചത്തെ അഖിലേന്ത്യാ പണിമുടക്ക് രാജ്യം ഒറ്റക്കെട്ടായുള്ള പ്രതിഷേധമായി. 10 തൊഴിലാളി യൂണിയനുകളാണ് രാജ്യവ്യാപകമായി പ്രതിഷേധത്തിനിറങ്ങിയത്. 17 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രതിഷേധത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള എല്ലാ വിഭാഗം തൊഴിൽ സംഘടനകളും പൊതുജനങ്ങളും അണിചേർന്നു. ചൊവ്വാഴ്ച രാത്രി 12 മണിക്ക് ആരംഭിച്ച പണിമുടക്ക് ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ്. സംയുക്ത കിസാൻ മോർച്ചയും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു. ബിഎംഎസ് ഒഴികെ രാജ്യത്തെ എല്ലാ പ്രമുഖ ട്രേഡ് യൂണിയനുകളുടെയും മേഖലാതല ഫെഡറേഷനുകളുടെയും അസോസിയേഷനുകളുടെയും ആഭിമുഖ്യത്തിലാണ് പണിമുടക്ക് തുടരുന്നത്. കർഷകർ കൂടി അണിചേർന്നതോടെ ഓരോ മേഖലയിലും പ്രതിഷേധത്തിന്റെ പ്രതിഫലനമായി. കർഷകർ, ബാങ്കിംഗ് മേഖല, ഇന്ത്യൻ പോസ്റ്റ്, കൽക്കരി ഖനനം, ഫാക്ടറികൾ, പൊതുഗതാഗതം എന്നീ മേഖലകളിൽ നിന്നുമുള്ള തൊഴിലാളി പണിമുടക്കിൽ പങ്കാളികളായി. എഐടിയു, ഹിന്ദ് മസ്ദൂർ സഭ, സംയുക്ത കിസാൻ മോർച്ച, INTUC, CITU, All India United Trade Union Centre, Trade Union Coordinator Centre, Self Employed Women's Association, All India Central Council of Unions, Labour Progressive Federation, United Trade Union Congress തുടങ്ങിയ സംഘടനകൾ പണിമുടക്ക് രംഗത്താണ്. പുതുതായി കൊണ്ടുവരുന്ന തൊഴിൽ നിയമം, സ്വകാര്യവൽക്കരണം, കരാർ തൊഴിൽ വ്യാപകമാക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ കോർപ്പറേറ്റുകൾക്ക് ഒപ്പം തന്നെ എന്ന് കേന്ദ്ര സർക്കാർ ഉറച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തൊഴിലാളി അമർഷം കരുത്താർജിച്ചു രാജ്യത്ത് പണിമുടക്കിലൂടെ പ്രകടമായത്. നിപ ബാധിതയായി മരിച്ച മക്കരപ്പറമ്പ് സ്വദേശിനിയായ 18-കാരിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട വയോധിക മരിച്ചു. പരപ്പനങ്ങാടി സ്വദേശിയായ 78-കാരിയാണ് ബുധനാഴ്ച രാവിലെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. മക്കരപ്പറമ്പ് സ്വദേശിനി പനി ബാധിച്ച് ഐസിയുലായ സമയം അടുത്ത കിടക്കയിൽ ഇവരുമുണ്ടായിരുന്നു. ശസ്ത്രക്രിയക്കായി ആശുപത്രിയിലെത്തിയ വയോധികയെ ഹൃദയാഘാതത്തെ തുടർന്നാണ് വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിച്ചത്. സമ്പർക്ക പട്ടികയിൽ ഹൈറിസ്ക് വിഭാഗത്തിലായിരുന്നു ഇവർ. മരണം സ്ഥിരീകരിച്ചപ്പോൾ ബന്ധുക്കൾ നിർബന്ധപൂർവ്വം മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ആരോഗ്യവകുപ്പിന് ലഭിച്ച വിവരം. ബന്ധുക്കൾ കൊണ്ടുവന്ന ആംബുലൻസിൽ കയറ്റിയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. സമ്പർക്ക പട്ടികയിലുള്ള അയാൾ മരിച്ചെന്ന വിവരം ലഭിച്ച ആരോഗ്യവകുപ്പ് പോലീസ് ഇടപെടൽ ആവശ്യപ്പെട്ടു. തുടർന്ന് പ്രദേശത്തെ ആരോഗ്യ പ്രവർത്തകർ വയോധികയുടെ വീട്ടിലെത്തി സ്രവ പരിശോധനാ ഫലം വരുന്നതോടെ സംസ്കാരം നടത്തരുതെന്ന് അറിയിച്ചു. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വൈറോളജി ലാബിലാണ് ട്രൂനാറ്റ് പരിശോധന നടത്തുന്നത്. ഇതിൽ പോസിറ്റീവായാൽ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി പൂനെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിളുകൾ അയക്കും. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ആകെ 498 പേർ ഉള്ളതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മലപ്പുറം ജില്ലയിൽ 203 പേരും കോഴിക്കോട് നിന്നും 116 പേരും പാലക്കാട് നിന്നും 177 പേരും എറണാകുളത്ത് നിന്നും 2 പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് 11 പേരാണ് ചികിത്സയിലുള്ളത്. 2 പേർ ICU ചികിത്സയിലുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ 46 സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ 3 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. പാലക്കാട് 5 പേരുടെ ഫലം നെഗറ്റീവായി. 2 പേരെ ഡിസ്ചാർജ് ചെയ്തു. സംസ്ഥാനത്ത് ആകെ 29 പേർ ഹൈറിസ്ക് റിസ്കിലും 116 പേർ ഹൈറിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. നിപ സ്ഥിരീകരിച്ച രോഗി കോഴിക്കോട് ICUവിൽ ചികിത്സയിലാണ്. മലപ്പുറത്ത് മരിച്ച സമ്പർക്ക പട്ടികയിലുള്ള 78 വയസ്സുകാരിയുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. സെപ്റ്റംബർ വരെ നിപ കലണ്ടർ പ്രകാരമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി തുടരാൻ മന്ത്രി നിർദ്ദേശം നൽകി. പൂനെ ICMR bats team പാലക്കാടെത്തി സാമ്പിളുകൾ ശേഖരിച്ചു. NCC ടീമും എത്തി ചർച്ച നടത്തി. മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ആരോഗ്യവകുപ്പ് additional chief secretary, NHM state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
വിവാദമായ JSK Janaki versus State of Kerala സിനിമയുടെ ടൈറ്റിൽ മാറ്റാമെന്ന് നിർമ്മാതാക്കൾ. JSK Janaki V versus State of Kerala എന്നാകും അതിന് സിനിമയുടെ പേര്. കോടതി രംഗങ്ങളിൽ ജാനകി എന്ന് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്യാം എന്നും നിർമ്മാതാക്കൾ കോടതിയിൽ അറിയിച്ചു. സിനിമ പുറത്തിറക്കുന്നതിനാണ് മുഖ്യ പരിഗണനയെന്നും നിരാശയൊന്നും ഇല്ലെന്നും റിലീസ് നീട്ടിക്കൊണ്ടു പോയാൽ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും എന്നും അണിയറ പ്രവർത്തകർ പറഞ്ഞു. എത്രയും വേഗം സെൻസർ ബോർഡിന് മുന്നിൽ സിനിമ വീണ്ടും സമർപ്പിക്കും. ചെയർപേഴ്സൺ തിരക്കിലാണ് പരീക്ഷയുടെ. ഇരിട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ ശ്രീലത വ്യാഴാഴ്ച ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പരീക്ഷാ ഹാളിലെത്തും. സ്കൂളിലെ ഒരുക്കങ്ങൾ വിലയിരുത്താനല്ല, മറിച്ച് പരീക്ഷാർത്ഥിയായി +2 ഹ്യൂമാനിറ്റീസ് പരീക്ഷയ്ക്കാണ് ചെയർപേഴ്സൺ എത്തുന്നത്. പാതി വഴിയിൽ നിലച്ചുപോയ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം നഗരസഭാ അധ്യക്ഷയായ ശേഷം ശ്രീലത തുടരുകയാണ്. സാക്ഷരതാ മിഷന്റെ കൈപിടിച്ച് എല്ലാവർക്കും വിദ്യാഭ്യാസം, എക്കാലവും വിദ്യാഭ്യാസം എന്ന സാക്ഷരതാ മിഷന്റെ മുദ്രാവാക്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാണ് കെ ശ്രീലത. ജൂലൈ 10-ന് ആരംഭിക്കുന്ന ഹയർ സെക്കൻഡറി രണ്ടാം വർഷ തുല്യതാ പരീക്ഷയ്ക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇവർ നടത്തി. മുൻപ് നടന്ന ഹയർ സെക്കൻഡറി ഒന്നാം വർഷ തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയിരുന്നു. എല്ലാ പിന്തുണയുമായി ഭരണസമിതി ജീവനക്കാരും ഒപ്പം നാട്ടുകാരുമുണ്ട്. മികച്ച പച്ചത്തുരുത്തുകൾക്ക് ഹരിത കേരള മിഷൻ പുരസ്കാരം. ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുക്കിയ ഏറ്റവും മികച്ച പച്ചത്തുരുത്തുകൾക്ക് ഹരിത കേരള മിഷൻ പുരസ്കാരം നൽകുന്നു. ഏറ്റവും മികച്ച 3 പച്ചത്തുരുത്തുകൾക്ക് ജില്ലാതല പുരസ്കാരവും ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മികച്ച 5 പച്ചത്തുരുത്തുകൾക്ക് സംസ്ഥാനതല പുരസ്കാരവുമാണ് നൽകുക. പച്ചത്തുരുത്തുകളുടെ വൃക്ഷ സസ്യ വൈവിധ്യങ്ങൾ, പച്ചത്തുരുത്ത് സംരക്ഷണത്തിന് സംഘാടക സമിതി വഹിക്കുന്ന പങ്ക്, ജൈവവേലി, വിവരവിജ്ഞാന ബോർഡുകൾ തുടങ്ങിയ ഘടകങ്ങൾ പരിശോധിച്ചാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ഇതിനായി ജില്ലാ സംസ്ഥാന തലത്തിൽ രൂപീകരിച്ച വിദഗ്ധ സമിതികൾ സംസ്ഥാനത്തൊട്ടാകെ പച്ചത്തുരുത്തുകൾ സന്ദർശിച്ചു വരികയാണ്. ജില്ലാതല പുരസ്കാരം സെപ്റ്റംബർ ആദ്യവാരം കണ്ണൂരിലും സംസ്ഥാനതല പുരസ്കാരം ഓസോൺ ദിനമായ സെപ്റ്റംബർ 16-ന് തിരുവനന്തപുരത്തും സമ്മാനിക്കും.
മുദ്രാകിരണം സിവിൽ സർവീസ് പരിശീലന പരിപാടി വെള്ളിയാഴ്ച തുടങ്ങും. രാവിലെ 11-ന് മുണ്ടേരി Higher Secondary School Chief Secretary Doctor A Jayathilak IAS ഉദ്ഘാടനം ചെയ്യും. കേരള സിവിൽ സർവീസ് അക്കാദമിയും മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുദ്ര പദ്ധതിയും ചേർന്നാണ് സിവിൽ സർവീസ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ 8 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന 90 തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ആദ്യഘട്ട പരിശീലനം. ഏറ്റവും മികച്ച ലൈബ്രറിയും വീഡിയോ കോൺഫറൻസ് സംവിധാനങ്ങളും ഇതിനായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതിനകം സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന പരിപാടിയിൽ മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ കെ കെ രാഗേഷ് അധ്യക്ഷത വഹിക്കും. Collector Arun K Vijayan IAS, DIG Ratheesh Chandra IPS, Chief Conservator of Forest B N Anjan Kumar, Kerala State Civil Service Academy MAL Madhavikutty, Police Commissioner Nitin Raj, District Police Chief Anuj Paliwal, Sub Collector Karthik Panigrahi, DFO Vaishakh Sasikumar, Assistant Superintendent of Police B V Kiran, Assistant Collector Edhath Mufasir എന്നീ സിവിൽ സർവീസ് മേഖലയിലെ വിദഗ്ധർ ഉദ്ഘാടന സെഷനിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത് വിദ്യാർത്ഥികൾക്ക് ലഘു പരിശീലനം നൽകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി പങ്കെടുക്കും. പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സിന്റെ സൗജന്യ ഏകദിന സംരംഭകത്വ ശില്പശാല നാളെ കണ്ണൂരിൽ. കണ്ണൂർ ജില്ലയിലെ പ്രവാസികൾക്കും തിരിച്ചെത്തിയ പ്രവാസികൾക്കുമായി നോർക്ക റൂട്ട്സും സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ഏകദിന സംരംഭകത്വ ശില്പശാല 2025 ജൂലൈ 10-ന് കണ്ണൂർ ജില്ലാ Planning Board Office main conference ഹാളിൽ രാവിലെ 10 മുതലാണ് ശില്പശാല. തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന നോർക്ക Department Project for Returned Emigrants അഥവാ NDPEREM പദ്ധതിയുടെയും മറ്റു പദ്ധതികളുടെയും സേവനങ്ങളുടെയും വിശദാംശങ്ങൾ ശില്പശാലയിൽ ലഭ്യമാക്കും. ഉചിതമായ സംരംഭങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും പദ്ധതി നടപ്പിലാക്കുന്നതിനാവശ്യമായ സാമ്പത്തിക, നിയമ, മാനേജ്മെന്റ് മേഖലകളിലെ സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും ലഭിക്കും. ഇതോടൊപ്പം കുറഞ്ഞ മൂലധനത്തിൽ നാട്ടിൽ ആരംഭിക്കുവാൻ കഴിയുന്ന നൂതന ബിസിനസ് ആശയങ്ങളും പരിചയപ്പെടാം. താല്പര്യമുള്ള പ്രവാസികൾക്ക് രാവിലെ വേദിയിലെത്തി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് Centre for Management Development help ഡെസ്കിലെ 04712329738, 8078249505 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
നാളെ സംസ്ഥാന വ്യാപകമായി എസ്എഫ്ഐ പഠിപ്പ് മുടക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി വ്യാഴാഴ്ച എസ്എഫ്ഐ പഠിപ്പ് മുടക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് വിദ്യാർത്ഥികൾ പ്രതിഷേധ മാർച്ച് നടത്തും. ഗവർണർ സർവകലാശാലകളെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് അറിയിച്ചു.
ആർഎസ്എസ് ആജ്ഞ പാലിച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്കറും താൽക്കാലിക വൈസ് ചാൻസലർമാരും സർവകലാശാലകളെ തകർക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ വലിയ പ്രക്ഷോഭമാണ് എസ്എഫ്ഐ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള എംജി കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാല ആസ്ഥാനങ്ങളിലേക്ക് നടത്തിയ മാർച്ച് ഐതിഹാസിക സമരമായി മാറി. മതനിരപേക്ഷതയും വിദ്യാഭ്യാസ മേഖലയും സംരക്ഷിക്കാനുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് എസ്എഫ്ഐ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.